ഞാൻ കുടിക്കാൻ എന്തെങ്കിലും തരട്ടെ പിങ്കി?
എനിക്കൊന്നും വേണ്ട.
ശോ,
അമ്മേ.
എടി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിക്കണം കേട്ടോ.
ആ
ഫാനിടണ്ടല്ലോ.
വേണ്ടടാ,
ആ അല്ല, അളീനെ വല്ല വിളിക്കണം?
വേണ്ട. ഇനി വെറുതെ അങ്ങേരെയും കൂടെ ടെൻഷൻ അടിപ്പിക്കുക.
ഇല്ല, തലയൊന്നും ചുറ്റുന്നില്ലല്ലോ. ഞാൻ പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ,
ആടാ, എനിക്ക് നല്ല ക്ഷീണം. കുറച്ചു നേരം അപ്പുറത്താണ് മാറി നിൽക്കും, ഞാൻ ഉറങ്ങട്ടെ.
വിളിക്കണേ.
ഉം.
അച്ഛമ്മ, ശിവന് ജോലി കിട്ടി അറിഞ്ഞായിരുന്ന?
ആ അറിഞ്ഞു.
പൈങ്കിളിക്ക് ഭയങ്കര സന്തോഷമായി.
അവൻ എപ്പോഴാ പോന്നേ?
അവനെ ഓഫീസിൽ നിന്ന് വിളിക്കും.
എന്തായാലും നന്നായടാ.
അച്ഛമ്മ പറഞ്ഞല്ലേ വീട്ടിലൊരു കുഞ്ഞ് വരുമ്പോഴത്തേക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടക്കണം അല്ലേ?
ആ,
അച്ഛമ്മ, ഇവൻ്റെ അടുത്തും കൂടെ എന്തെങ്കിലും ജോലി പോകാൻ പറ അച്ഛമ്മ.
അതൊക്കെ അവൻ പൊക്കോളൂടാ.
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, വേറെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താണ്?
ഒന്ന് എണ്ണിച്ചാണ്, ഒന്ന് എണ്ണീര്. കിളി അളിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. അവര് തമ്മിൽ മിണ്ടുന്നില്ല.
ഉണ്ട്.
ആ, അവള് വിഷമിച്ചിരിക്കുന്നു, അളി ഒരു സൈഡ് വിഷമിച്ചിരിക്കുന്നു.
അവ എവിടെ?
ഓ, അപ്പുറത്തിരിപ്പുണ്ട്.
അവിടെ ഉണ്ടാ?
ആ
അങ്ങനെ നേരിട്ട് ചോദിച്ചിരുന്നാലും പറയൂല.
ആ
നേരെ നമ്പറിട്ട് അങ്ങോട്ട് പോകാം. ബാ അച്ഛമ്മ, ഇപ്പൊ വരാം.
നൈസ്. അച്ഛമ്മ വരാം.
എന്നിട്ട്
ഞാനെന്തോ മറ്റേ സാധനം കൊടുത്തിട്ട് തിരിച്ചു മേടിച്ച്.
ആ തന്ന.
ആ, അവനിക്ക് തന്ന്.
അപ്പൊ നേരത്തെ ചീത്ത എന്ന് പറഞ്ഞത്?
അത് കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ അപ്പോഴേ ഡീൽ ചെയ്ത് കൊടുത്തായിരുന്നു. ആ, ചേട്ടന് വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുത്തന്നെ.
ആ
ആ, പിന്നെ പറഞ്ഞ ചേട്ടൻ വേണ്ടെന്ന് പറഞ്ഞു.
അവന് വേറെ പ്രശ്നമൊന്നും തോന്നിയില്ലേ?
ഇല്ല, അത് ഞാൻ നൈസായിട്ട് ഡീൽ ചെയ്തില്ലേ.
എന്താ ഇവിടെ വന്നിരിക്കും?
വെറുതെ
അങ്ങനെ എന്താ ഉണ്ടല്ലേ, പറ.
ഒന്നുമില്ലടാ.
ഏയ് ചുമ്മാ ഇരി. പറ പറ പറ
നിന്റെ മോൻ കണ്ടാര് എന്താണ് വിഷമം?
പറടേ
അവനാ ഞാനൊരു കാര്യം പറഞ്ഞല്ലേ അളിയാ, അളിയ വെറുതെ ദേഷ്യപ്പെടല്ലേ.
പറയടാ നീ ആദ്യം.
ഏ
പറ.
ഞാൻ ജോലി വിടട്ടെ അളിയാ.
ജോ ജോലി വിടാനോ? എന്തിനു ജോലി വിടുന്നേ?
എടാ ഈ സസ്പെൻഷൻ പിൻവലിച്ചെന്ന് പറയണ, പക്ഷെ പിൻവലിച്ച പോസ്റ്റിംഗ് പറഞ്ഞതേ കണ്ണൂരൊക്കെ ആയിരിക്കുമെന്ന്.
ആ, അപ്പൊ കിളിയുടെ കാര്യോ?
അതല്ലേ ഈ സമയത്ത് കിളിയിലൂടെ ഞാൻ വേണ്ടേ? ഇവിടെ ആയിരുന്നെങ്കിൽ ഓടി വരായിരുന്നു. ഇത് കണ്ണൂരെന്നൊക്കെ പറഞ്ഞ ഇലക്ഷൻ നടക്കണോണ്ടാടാ, അപ്പോൾ ഉടനെ വരാനും പറ്റൂല.
ആ അതാണ് ഞാൻ പറഞ്ഞത്. നീ നിന്റെ അടുത്ത് ഇപ്പൊ ഈ കാര്യം വിളിച്ച് ആരാണ് പറഞ്ഞത്?
ഷിബു ഇപ്പോൾ വിളിച്ചൊരു ഊഹം പറഞ്ഞത്, ഒരു ഊഹം പറഞ്ഞു,
ഷിബു വിളിച്ചിട്ട് എന്തോന്ന് പറഞ്ഞു?
ഇത് പിൻവലിച്ച ലിസ്റ്റിൽ പേരുണ്ട്, പിന്നെ കണ്ണൂരായിരിക്കും പോസ്റ്റിംഗ് എന്ന് ഊഹം പറഞ്ഞു.
ആ നീ എന്തോടെ ചുമ്മാ ഉവ്വ ഉവ്വ എന്ന് പറയണത്? നീ അവനെ വിളിച്ചോന്ന് ചോദിച്ചാണ് കാര്യം എന്താ?
അല്ല അവനാണ് ഊഹം പറഞ്ഞത്.
നീ ചോദിക്കടാ, വിളിച്ച് അവനെ വിളിച്ച് ചോദിച്ചു ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്. അങ്ങനെ
ചോദിക്കല്ലേ?
ആ
ആ ചോദി, പെട്ടെന്ന് വിളി.
നിന്നെ ഇപ്പൊ വിളിച്ചെന്നല്ലേ പറഞ്ഞേ, അതിന്ന് എടുത്ത് വിളിക്കടാ.
അല്ല, അത് ലോക്ക് മാറാത്തത്.
തേമ്പി തേമ്പി ഇരിക്കും.
ആ ഡേ, ഞാൻ തന്നെ. എടേ നീ ലിസ്റ്റ് കണ്ടാടേ? എടേ നീ ഒന്ന് വിളിച്ച് നീ ഒന്ന് അന്വേഷിച്ചിടേ ഇത്. നീ അങ്ങനെ സുഗുണനെ വിളിച്ച് അന്വേഷിച്ചിട്ട്. എടാ ഞാൻ വിളിക്കാം, ഞാൻ എടാ ഞാൻ എങ്ങനെ വിളിക്കണ പിന്നെ പോസ്റ്റിങ്ങിൻ്റെ കാര്യം ചോദിച്ചോണ്ട് സസ്പെൻഷനിൽ ഇരുന്നിട്ട്. ഓ ഇവിടെ എല്ലാം ചോദിക്കല്ലേ, നീ ഇത്തിരി ചോദിച്ചിട്ട് കറക്റ്റ് കൺഫേം ആയിട്ട് പറ നീ. ഞാൻ വെയിറ്റ് ചെയ്യട്ടാ. ഏ ആ എന്നാ വിളി.
എന്താ പറഞ്ഞേ?
ഇത് പറഞ്ഞു
അവ ഒന്നും കൂടെ കൺഫേം ചെയ്തിട്ട് പറയാം.
ഇപ്പൊ ലിസ്റ്റിൽ പേരില്ലേ?
ലിസ്റ്റിൽ പേരുണ്ട്, പക്ഷെ എങ്ങോട്ടാണെന്നുള്ളത് ഒന്ന് എല്ലാം കൂടെ ഒന്ന് നോക്കിയിട്ട് പറയാമെന്ന്.
ഇപ്പോഴും അവൻ കൺഫേം ചെയ്യാൻ വേണ്ടി പോണതേ ഉള്ള.
ഓ
ഇവിടെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നിന്നെ വിളിച്ചു വേണ്ടേ അറിയിക്കാൻ.
അല്ല, എന്നെ അവരെ അറിയിക്കും, എന്നെ അറിയിച്ചില്ല.
നിന്നെ അറിയിച്ചില്ലല്ലോ. ആ നീ ഇപ്പൊ തൽക്കാലം അവൻ്റെ അകത്ത് പോയി അവളുടെ അടുത്ത് പോയി ഇരി. ചെല്ല് പോ.
അത് തന്നെയാണ്. ചെല്ല് ചെല്ല്, അവളെ ടെൻഷൻ അടിപ്പിക്കാതെ ചെല്ലാത്തിട്ട് പോ പോ.
അല്ലളിയ, ഈ കണ്ണൂരാണെങ്കിൽ ഞാൻ വേണ്ടെന്ന് വെക്കിട്ടാ.
എടാ അത് പിന്നത്തെ കാര്യമല്ലേ, നീ ഇപ്പൊ അങ്ങോട്ട് അകത്തോട്ട് ചെല്ല്, സമാധാനമായിട്ട്
ആ
എനിക്ക് ഒരു സമാധാനം ഇല്ലടേ ഇത്.
പോ. ആ അത് നമുക്ക് നോക്കാം, ചെല്ല്.
എടേ ചെല്ലടേ, അഥവാ ഇതായാലും നമുക്ക് അടുത്ത സ്റ്റേഷനിലേക്ക് പോസ്റ്റിങ് നോക്കാം, വിഷമിക്കണ്ടെന്ന്.
ഒരു ടെൻഷൻ ഉണ്ടേ ഇത്. എന്ത് കണ്ണൂരിൽ നിന്ന് എന്ത് പറ, ഞാൻ ഇപ്പൊ പോവല്ലേ?
ടെൻഷൻ അടിക്കാതെ ചെല്ലിപ്പോ. ആ.
പോകാനെല്ലാം റെഡിയായ?
ഏ
പോകാനെല്ലാം റെഡിയായോന്ന്?
എടി അതിന് ഓർഡറൊന്നും വന്നില്ലല്ലോ.
ആ ബാഗ് അതിനകത്ത് ഇരിപ്പുണ്ട്. പോയിട്ട് അടുത്ത വർഷമെങ്കിലും വന്നാ മതി.
എടി നീ ഇങ്ങനെ ഒരുമാതിരി കുത്തി പറഞ്ഞാൽ എനിക്ക് പിന്നെ വിഷമമില്ലേ? ഏ ഈ പോണത് പറയണൊക്കെ എൻ്റെ കയ്യിലാണ് ഇരിക്കണത്. അവർ പറയുമ്പോ അതുപോലെ ചെയ്യല്ലേ നമ്മള്. പെണ്ണേ
എനിക്ക് വയ്യ, ഡിസ്റ്റർബ് ചെയ്യല്ലേ.
അടേ ശിവ പറടാ. ഓ ആ ആ ശിവൻ ഞാൻ തന്നെ. എടേ നീ എന്തോന്നല്ല ഈ പറയണത്? അത് പിന്നെ എൻ്റെ വീട്ടിലെ പേര് കുപ്പിണി വിലാസം നിനക്കറിഞ്ഞൂടി? ആ ഏ നീ ഇതുള്ളത് തന്നെ. ഏ ആ ശരി ശരി, ഉള്ളത് തന്നെയല്ലേ? ഓ ഇങ്ങോട്ട് നീ ഒന്ന് നോക്ക് ഇങ്ങോട്ടൊന്ന്. ലിസ്റ്റിൽ ശിവൻ്റെ പേരുണ്ട്, പക്ഷെ ആ ശിവൻ ഞാനല്ല.
ഏ
ലിസ്റ്റിൽ പേരുള്ള ശിവൻ ഞാനല്ല, അത് വേറെ ശിവൻ.
പിന്നെ ശരിക്കും
അയ്യോ അയ്യോ എനിക്ക് വയ്യ.
അപ്പൊ നിങ്ങൾക്ക് സ്ഥലം മാറണ്ടേ?
എടി ജോലി ഉണ്ടെങ്കിലേ സ്ഥലം മാറേണ്ടുള്ളൂ, ജോലിയില്ലല്ലോ.
അപ്പൊ ഡിസ്മിസലാണോ?
ഡിസ്മിസല്ലേ, ഞാൻ ഇപ്പൊ ഓൾറെഡി സസ്പെൻഷനിലല്ലേ? ആ
അതെ. അപ്പോഴേ ഇനി തിരിച്ച് ജോലിക്ക് കയറത്തില്ലേ? അപ്പൊ അവരോട് പറയണം ഇവിടെ തന്നെ പോസ്റ്റിങ് തരാനേ.
ശരി, മന്ത്രിയെ വിളിച്ച് പറയാം ഞാൻ. എന്നിട്ട് നമ്മളെ രാവിലെ വീടിൻ്റെ അവിടെ പാറാവിനെ തോക്കം പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുക. ആ നിനക്ക് വന്ന് ചീത്ത വിളിക്കുകയും ചെയ്യാം. അത് കേട്ടിട്ട് ഞാൻ ഇവിടെ തന്നെ ചോരൊക്കെ ഉണ്ട്
തമാശ അല്ല, ദൂരെ വേണ്ടാന്ന് പറയണം.
പറയാ. ഇനി അതിന് പിണങ്ങോ?
ഓ എന്റെ അപ്പോ ഇതിപ്പോ തൽക്കാലം ഇവിടെ ആരും പറയണ്ട കേട്ടാ.
എന്താ?
ഇത് നമുക്ക് സദ്യ കൊണ്ടിട്ട് പറയാന്ന് പൈസ കൊണ്ട് കേട്ടാ.
ആ,
അതാ മറന്നു പറയൂ. ആ അപ്പൊ ഓക്കെ.
എവിടെ പോവാ?
ഭയങ്കര ഒരു ഭാരമായിരുന്നു, ഇപ്പോഴാണത് മാറിയത്. ഞാൻ ഒന്ന് പോയി റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്തിട്ട് വരട്ടെ.